Postman കഥ. രചന Benyamin. ശബ്ദം നൽകുന്നത് Sreejith R. Production copyright Storytel and D C Books two thousand twenty one. A D C Books production. ആലീസ് ഇൻ വണ്ടർലാന്റ്. ഈ തെളിഞ്ഞ കടലിനെക്കുറിച്ചാണോ ആ വിവരദോഷി മൂക്കളപ്പച്ച നിറമാർന്ന കടൽ, വൃഷണസഞ്ചി മുറുക്കുന്ന കടൽ, വീഞ്ഞുപോലെ ഇരുണ്ട കടൽ എന്നെഴുതിയത്? ആ മുറുമുറുപ്പൻ ചോദ്യമല്ല, അവളുടെ കടലാഴമുള്ള സൗന്ദര്യമാണ് ഞാൻ ആദ്യം ശ്രദ്ധിച്ചത്. സാന്റിക്കോവിലെ പ്രശസ്തമായ ഫോർട്ടി ഫുട്ട് കുളിക്കടവിലിരുന്ന് ഐറിഷ് കടലിന്റെ തെളിമയിൽ കാൽമുക്കി കളിക്കുകയായിരുന്നു ആ ബ്രസീലിയൻ സുന്ദരി. അയാൾ സത്യമായും ഒരു അരക്കിറുക്കൻ തന്നെ, കൂടെയുണ്ടായിരുന്ന കാൽമുക്കിക്കളിക്കാരി പറഞ്ഞു. സെൽഫി എടുക്കാനെന്ന മട്ടിൽ അവിടെ ചുറ്റിയടിച്ചു നിന്ന എന്റെ ആൺകണ്ണുകൾ എത്രയൊക്കെ പിൻവലിയാൻ നോക്കിയിട്ടും അവളുടെ സാമ്പസൗന്ദര്യത്തിലേക്ക് വീണ്ടും വീണ്ടും തെന്നി വീണുകൊണ്ടേയിരുന്നു. അപ്പോഴാണ് ആ സംസാരം. അവളിലേക്ക് തുറന്ന ഒരു കടൽപ്പാലമായി ഞാനതിനെ ഏറ്റെടുത്തു. കടൽ, കടൽ, നമ്മുടെ മഹത്തായ അരുമയായ അമ്മയാണ് കടൽ എന്നുകൂടി നിങ്ങൾ പഴിക്കുന്ന ആ മനുഷ്യൻ എഴുതിയിട്ടുണ്ട്. ഞാൻ വലിയ ആവേശത്തോടെ പറഞ്ഞു. ഓ, വലിയ ജോയ്സ് ഭക്തനാണല്ലേ? ദാ ആ മ്യൂസിയത്തിൽ പോയി രണ്ട് ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടാൻ നോക്ക്, ഇഷ്ടം പോലെ ലൈക്ക് കിട്ടും. ഒട്ടും ദാക്ഷിണ്യമില്ലാതെ പറഞ്ഞിട്ട് അവൾ കാൽമുക്കിക്കളിയിലേക്ക് തിരിഞ്ഞു. തൊട്ടടുത്ത ദിവസം ബെൻബുൾബൻ മലയടിവാരത്തിലെ ഡ്രംക്ലിഫ് പള്ളി സെമിത്തേരിയിൽ അന്തിയുറങ്ങുന്ന എയ്ഡ്സിന്റെ ശവകുടീരത്തിനു മുന്നിൽ ഒരു റോസാപുഷ്പം സമർപ്പിച്ച് കണ്ണുയർത്തി നോക്കുന്നത് അവളുടെ മുഖത്തേക്കാണ്. ഒരു നിമിഷത്തേക്ക് ഞാൻ ശരിക്കും പകച്ചുപോയി. തലേ രാത്രി ഒട്ടും ഉറക്കം തരാതെ ഒരു വവ്വാൽ ചിറകടി പോലെ എന്നെ അലോസരപ്പെടുത്തിയ മുഖം ദാ വീണ്ടും കൺമുന്നിൽ. ഇനി ഒരിക്കലും കണ്ടുമുട്ടാനിടയില്ലാത്ത വിധം അന്യനഗരത്തിലെ ജനപ്പരപ്പിൽ വിലയിച്ചുപോയി എന്നു വിചാരിച്ച അതേ മുഖം. തലേന്നത്തെ രൂക്ഷ പ്രതികരണത്തിനു മുന്നിൽ ഞാൻ വല്ലാതെ ചൂളിപ്പോയിരുന്നതുകൊണ്ട് ഒരു വികാരവും പിറക്കാത്തവണ്ണം എന്റെ മുഖം സ്തംഭിച്ചു നിന്നു. എന്നാൽ ഒരു സങ്കോചവുമില്ലാതെ അവൾ നിറഞ്ഞു പുഞ്ചിരിച്ചു. എന്തൊരു യാദൃശ്ചികത! ഏതോ മാന്ത്രിക ലോകത്തിലെത്തിപ്പെട്ടതുപോലെ ഞാൻ മന്ത്രിച്ചു. ഒരു യാദൃശ്ചികതയുമില്ല. ടൂർ കമ്പനികളുടെ വണ്ടികളെല്ലാം സഞ്ചരിക്കുന്നത് ഒരേ പാതകളിലൂടെയാണ്. നാളെ നമ്മൾ മൂന്നാമതൊരിടത്തിൽ വെച്ച് കണ്ടുമുട്ടിയാലും അത്ഭുതപ്പെടാനൊന്നുമില്ല, അവൾ വളരെ നിസ്സാരമായി പറഞ്ഞു. അപ്പോൾ എന്നെപ്പോലെ സഞ്ചാരം സാഹിത്യവഴിയിലാണല്ലേ?
തലേന്ന് തുറക്കാൻ ശ്രമിച്ച പാലത്തിലൂടെ ഞാനൊന്ന് നടന്നു നോക്കി. ജോയ്സിനെ അറിയുന്നവൾ പൾപ്പ് വായനക്കാരിയല്ല എന്നൂഹിക്കാമല്ലോ. ഐറിഷ് വിപ്ലവവും സാഹിത്യവുമാണ് സാവോപോളോ യൂണിവേഴ്സിറ്റിയിൽ എന്റെ ഗവേഷണ വിഷയം. അതിന്റെ ഭാഗമായി ഒരു സ്കോളർഷിപ്പ് കിട്ടി. എന്തിനൊരു സൗജന്യയാത്ര വേണ്ടെന്നു വെക്കണം? നേരെ വിമാനം കയറിപ്പോന്നു. എന്റെ പിന്നീടുണ്ടാവാമായിരുന്ന കുറേ ചോദ്യങ്ങൾക്ക് അവൾ മുന്നമേ ഉത്തരം തന്നു. അപ്പോൾ ആരാണ് ഐറിഷ് മനസ്സിനെ നന്നായി പകർത്തിയ എഴുത്തുകാരൻ? ജെയിംസ് ജോയ്സ്, യേറ്റ്സ്, ഷാ, അതോ ഓസ്കാർ വൈൽഡോ? തുറന്നുകിട്ടിയ പാലം അടയ്ക്കാൻ സമ്മതിക്കാതെ ഞാൻ അവളുടെ കൂടെ സെമിത്തേരിക്ക് പുറത്തേക്ക് നടന്നു. സംശയമെന്ത്? Being Irish, he had an abiding sense of tragedy which sustained him through temporary period of joy എന്നെഴുതിയ യേറ്റ്സ് തന്നെ. അദ്ദേഹത്തെപ്പോലെ ഈ മണ്ണിനെ മറ്റൊരെഴുത്തുകാരനും മനസ്സിലാക്കി കാണില്ല. പക്ഷേ ഈ രാജ്യത്തെ വിഡ്ഢികൾ മറ്റേ മരക്കഴുതയെ വെറുതെ പൊക്കിക്കൊണ്ട് നടക്കുകയല്ലേ? അവൾ കൂടെയുണ്ടായിരുന്ന കൂട്ടുകാരിയുടെ കൈപിടിച്ച് കാറിനടുത്തേക്ക് നടന്നു. തലേന്നത്തെ പുച്ഛം ഒട്ടും ചോർന്നു പോകാതെ അപ്പോഴും അവളോടൊപ്പമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നാളെയും കണ്ടുമുട്ടുമായിരിക്കും അല്ലേ? ഞാൻ അവളുടെ പിന്നാലെ ചെന്ന് ചോദിച്ചു. കാണും, ഓസ്കാർ വൈൽഡിന്റെ കഥയിലെ ജെയിൻ പാർക്കിൽ. സമയം വൈകിട്ട് നാലുമണി. അവൾ കാറിലേക്ക് കയറിക്കൊണ്ട് പറഞ്ഞു. ഒരു കാര്യം ചോദിക്കാൻ വിട്ടു. നിന്റെ പേര്? ഒരു പേരിലെന്തിരിക്കുന്നു? Cast a cold eye on life, on death. Horseman pass by. എന്നെ ആ പള്ളിക്കും സെമിത്തേരിക്കും മുന്നിൽ ഉപേക്ഷിച്ച് അവളുടെ car.
Sample complete. Ready to continue?